ആരോഗ്യ കുടുംബക്ഷേമ additional chief secretary doctor Rajan N Khobragade IAS ഇതിൽ മുഖ്യാതിഥിയാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. Kozhikode ജില്ലാ കലക്ടർ ശ്രീ സ്നേഹിൽ കുമാർ സിംഗ് IAS ഈ പരിപാടിയിൽ പങ്കുകൊള്ളുന്നുണ്ട്. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഫറോക്ക് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ശ്രീ NC Abdul Razak ഈ പരിപാടിയിൽ പങ്കുകൊള്ളുന്നുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. Kozhikode ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി TK Shailaja teacher ഈ പരിപാടിയിൽ പങ്കുകൊള്ളുന്നു. ശൈലജ ടീച്ചറെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. വിവിധ ജനപ്രതിനിധികൾ, ഞാൻ ഒന്നാകെ സമയക്കുറവ് മൂലം വായിക്കുകയാണ്. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പ, കടലുണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി അനുഷ, നമ്മുടെ മുൻ MLA Shri VKC ഈ ആശുപത്രിക്ക് വേണ്ടി വലിയ നിലയിൽ ഇടപെട്ട നമ്മുടെ ബഹുമാന്യനായ VKCയെ പ്രത്യേകം ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. Shri PC Rajan, Shrimati Krishnakumari, Shri KPS Tyagi, Shri KV Ashraf, Shrimati EK Thahira, doctor Kandiyil, doctor Shaji CK, Shri Radhagopi, Shri Thasveer Hasan, Shri Ummer Pandikasala, Shri Sasidharan Narangayil, Shri Murali Mundangattu, Shri R Vinod Kumar, Shri Ismail, Shri Basheer Pandikasala, Shri Sulfikar, Shri Arun, Shri Laila, Shri Basid Chelakkattu, Shri Baiju, Shri Vinod Kumar, Shri OP Rajan, Shri AM Shaji, doctor Lalu Johns, doctor Reena ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിലകൊണ്ട എല്ലാ നല്ല മനസ്സിനുടമകളായ മനുഷ്യരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനത്തിൽ കൂടെ നിൽക്കുന്ന എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിൻ്റെ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി ബഹുമാന്യപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ ക്ഷണിക്കുകയാണ്.
നന്ദി സർ. അധ്യക്ഷ ഭാഷണത്തിനായി ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan, ഏറ്റവും ആദരണീയനായ സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ഈ നാടിൻ്റെ പ്രിയങ്കരനായ ശ്രീ PA Muhammad Riyas minister, ബഹുമാന്യനായ MP Shri MK Raghavan അടക്കം ബഹുമാന്യരായിട്ടുള്ള മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെ ബഹുമാന്യരായിട്ടുള്ള എല്ലാ ജനപ്രതിനിധികളും, DHS doctor Reena ഉൾപ്പെടെ പ്രിയപ്പെട്ട ഓഫീസേഴ്സ്, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, ഈ നാട് ഒന്നടങ്കം വളരെ ആവേശത്തോടുകൂടി ഫറൂഖ് താലൂക്ക് ആശുപത്രിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന സന്തോഷകരമായ അനുഭവമാണ് ഇവിടെ എത്തിയപ്പോൾ കാണാനായിട്ട് സാധിച്ചത്. ഫറൂഖ് താലൂക്ക് ആശുപത്രി സാധാരണക്കാരായ പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന താലൂക്ക് ആശുപത്രിയിൽ സ്വപ്നതുല്യമായ വികസനം സാധ്യമായിരിക്കുകയാണ്. ഫറൂഖ് താലൂക്ക് ആശുപത്രിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായ വികസനം സാക്ഷാത്കരിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ഇന്ന് അത് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്ന ചരിത്രപ്രധാനമായ ദിവസമാണിത്. നോക്കൂ, ഇതാണ് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്ന മാറ്റം. ഫറൂഖ് താലൂക്ക് ആശുപത്രി നമ്മുടെ മുന്നിൽ ഉത്തമ ഉദാഹരണമായി നിലകൊള്ളുകയാണ്. 23.5 കോടി രൂപയ്ക്കാണ് ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ അതിമനോഹരമായ ബഹുനില കെട്ടിടം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. സംസ്ഥാന ബജറ്റിലൂടെ ആരോഗ്യ വകുപ്പിന് അനുവദിക്കപ്പെടുന്ന പ്ലാൻ വിഹിതങ്ങൾ, നോൺ പ്ലാൻ വിഹിതങ്ങൾ കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കിഫ്ബിയിലൂടെ 10,000 കോടി രൂപയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. 2016 കേരളത്തിൽ അധികാരത്തിൽ വന്ന സർക്കാർ ആരോഗ്യ മേഖലയിൽ പ്രത്യേകമായിട്ടുള്ള ഒരു മിഷൻ കൂടി രൂപീകരിച്ചു. 4 മിഷനുകൾ സർക്കാർ ആവിഷ്കരിച്ചപ്പോൾ അതിലൊന്ന് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ആ മിഷന്റെ പേര് ആർദ്രം എന്നുള്ളതായിരുന്നു. ആർദ്രത്തിന്റെ ലക്ഷ്യം ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞാൽ ഇത്രമാത്രമാണ്: രോഗത്തിന്റെ മുന്നിൽ ഒരാളും നിസ്സഹായരായി പോകാൻ പാടില്ല. എനിക്ക് പണമില്ലാത്തതിൻ്റെ പേരിൽ എനിക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. രോഗികളായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് ചികിത്സ, ഗുണനിലവാരമുള്ള ചികിത്സ ഉറപ്പുവരുത്തണം. രോഗ പ്രതിരോധം ഉറപ്പാക്കിക്കൊണ്ട് സമൂഹത്തിൻ്റെ രോഗാതുരത കുറയ്ക്കണം. നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ വലിയ മാറ്റങ്ങളുണ്ടായി.
പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. പേര് മാറ്റി ബോർഡ് എഴുതി മാറ്റി വെക്കുക അല്ല ചെയ്തത്. കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രമാണ്. ആ പ്രദേശത്തെ മുഴുവൻ കുടുംബങ്ങൾക്കും ആശ്രയിക്കാവുന്ന ആരോഗ്യ കേന്ദ്രം. അവിടെ ലാബ് സൗകര്യം ഉൾപ്പെടെ ഏർപ്പെടുത്തി. നമുക്കൊരു പരിശോധന ആവശ്യമുണ്ടെങ്കിൽ ഉയർന്ന ആശുപത്രികളിലേക്ക് പോകണ്ട, പകരം നമ്മുടെ തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയി പരിശോധിക്കാം. അവിടെ പരിശോധിക്കാൻ കഴിയുന്നതല്ലെങ്കിൽ ഉയർന്ന ലാബിൽ അയച്ച് പരിശോധിപ്പിച്ച് നമുക്ക് റിസൾട്ട് നൽകും. താലൂക്ക് ആശുപത്രികൾ, ഫറൂഖ് താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി ചികിത്സ ഏർപ്പെടുത്തി. താലൂക്ക് ആശുപത്രി തലം മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സ ഏർപ്പെടുത്തുമ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ 9 വർഷം മുൻപ് സംസ്ഥാനത്തെ ഏതാണ്ട് 12 ആശുപത്രികളിൽ മാത്രമാണ് ഡയാലിസിസ് സൗകര്യമുണ്ടായിരുന്നത്. ഇന്നിതാ നമ്മുടെ ഫറൂഖ് താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെ ഡയാലിസിസ് സൗകര്യം കേരളത്തിലെ ഏതാണ്ട് എല്ലാ താലൂക്ക് ആശുപത്രികളിലും സാധ്യമാക്കിയിരിക്കുകയാണ്. താലൂക്ക്, ജില്ലാ, ജനറൽ ആശുപത്രികൾ ഇനി ശേഷിക്കുന്ന ഇടങ്ങളിൽ ഈ ഏതാനും മാസങ്ങൾ കൊണ്ട് നമുക്കത് പൂർത്തിയാക്കാനായിട്ട് കഴിയും. 9 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല കാർഡിയോളജി ട്രീറ്റ്മെന്റ്, ഹൃദ്രോഗ ചികിത്സ ഒരു ജില്ലാ ആശുപത്രിയിൽ ഉണ്ടാകും എന്നുള്ളത്. നമ്മുടെ kozhikde ജനറൽ ആശുപത്രി, ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ കാത്ത് ലാബുകൾ സ്ഥാപിച്ചു. ഹൃദ്രോഗ ചികിത്സയ്ക്ക് സൗകര്യങ്ങൾ ഒരുക്കി. ആ പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെ കേരളത്തിൽ ഏതാണ്ട് എല്ലാ ജില്ലാ ആശുപത്രികളിലും ഇനി ശേഷിക്കുന്നത് ഇടുക്കിയാണ്. ഇടുക്കിയിലും ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പണം അനുവദിച്ച് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. 9 വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല നമ്മുടെ ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സാധ്യമാകുമെന്ന്. ഇന്ന് കേരളത്തിലെ 28 ജില്ലാ ആശുപത്രികളിൽ കീമോ ഉൾപ്പെടെ നൽകിക്കൊണ്ട് ക്യാൻസർ ചികിത്സ സാധ്യമായിരിക്കുകയാണ്. 9 വർഷം മുൻപ് നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. സ്വകാര്യ മേഖലയിൽ 40ഉം 45ഉം അതിന് പുറത്തും ചെലവാകുന്ന ശസ്ത്രക്രിയ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇത് ചെയ്തുകൂടാ? 4000 രൂപ ഒന്നിച്ചെടുക്കാൻ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ലാത്ത സാഹചര്യത്തിൽ 40ഉം 45ഉം ലക്ഷം രൂപ ചെലവഴിച്ച് നിങ്ങളിതാ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഇടപെടൽ നടത്തി. അതിൻ്റെ ഫലമോ 2022 ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി സൗജന്യമായി, ഓർക്കുക, 40ഉം 45ഉം പുറത്ത് ചെലവാകുമ്പോൾ സൗജന്യമായി സർക്കാർ മെഡിക്കൽ കോളേജിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധ്യമായി. അത് തുടരുകയാണ്. കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സന്തോഷം കൂടിയുണ്ട്. ആ സന്തോഷം നമ്മുടെ അവയവ മാറ്റത്തിനു വേണ്ടിയിട്ടുള്ള സംസ്ഥാന ഇൻസ്റ്റിറ്റ്യൂട്ട്, സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ബഹുമാനപ്പെട്ട CM-ന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കോഴിക്കോട് അതിനുവേണ്ടി 567 കോടി രൂപ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ട് അത് കോഴിക്കോട് സ്ഥാപിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള TS-ഉം മറ്റു കാര്യങ്ങളും അത് നടക്കുകയാണ്.
ഈ കാലഘട്ടത്തിൽ തന്നെ അവയവമാറ്റം മെഡിക്കൽ കോളേജുകളിൽ നിന്ന് മാറി ജില്ലാ ആശുപത്രിയിൽ, എറണാകുളം ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ രാജ്യത്ത് ആദ്യമായി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരു ജില്ലാ ആശുപത്രിയിൽ ചിന്തിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. അത് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇനി നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് താഴെ രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. 2023 ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്തു 5417 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ. എന്താണ് നമ്മുടെ ലക്ഷ്യം? ആശുപത്രികളുടെ, കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ, ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെയൊക്കെ ലക്ഷ്യം ചികിത്സ മാത്രമല്ല, പ്രത്യേകിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ രോഗപ്രതിരോധം കൂടിയാണ്. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളവർ താമസിക്കുന്നത് കേരളത്തിലാണ്. രാജ്യത്തെ ഏറ്റവും കുറവ് നവജാത ശിശു മരണനിരക്കുള്ളത് കേരളത്തിലാണ്. രാജ്യത്തെ ഏറ്റവും കുറവെന്നുള്ളത് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും കുറവ് നവജാത ശിശു മരണനിരക്കുള്ള ഭൂപ്രദേശങ്ങളിൽ ഒന്ന് നമ്മുടെ കേരളമാണ് എന്നുള്ളത് അഭിമാനത്തോടെ നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഹൃദ്യം പോലെയുള്ള, ജനിക്കുമ്പോഴേ ഹൃദയ സംബന്ധമായ രോഗമൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് അതിൽ സർജറി ഉൾപ്പെടെ നടത്തി കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഹൃദ്യം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഈ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്, നവജാത ശിശു മരണ നിരക്ക് കുറയ്ക്കാൻ സാധിച്ചത്. മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ്, രാജ്യത്തെ ഏറ്റവും കുറവ് കേരളത്തിലാണ്. നമ്മൾ ഒരു കാര്യം കൂടി ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ചെയ്തു, അത് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇടയിൽ പ്രമേഹം, രക്തസമ്മർദ്ദം, ക്യാൻസർ, ഹൃദ്രോഗമൊക്കെ ഉള്ളവർ കൂടുതലാണ്. അതുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുന്നതിനു വേണ്ടി ഒരു വലിയ ശൈലി ആപ്പ് വഴി ഓരോ വർഷവും വാർഷിക സർവേ നടത്തി 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ പേരും ഒരു പരിശോധനയ്ക്ക് വിധേയമാകുകയും രോഗമുള്ളവർ ചികിത്സിക്കുകയും രോഗം വരാൻ സാധ്യതയുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി കേരളത്തിന്റെ ചരിത്രത്തിൽ, ഒരു പക്ഷേ രാജ്യത്തിന്റെ ആരോഗ്യ ചരിത്രത്തിൽ തന്നെ സവിശേഷമായി ഇടം പിടിക്കും. ആദ്യമായി ജനകീയ ക്യാമ്പയിൻ, എല്ലാവരും ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമാകണം. ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെ ഒരു മാസം കേരളത്തിൽ എത്ര സ്ത്രീകളാണെന്നറിയാമോ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരായത്? 15 ലക്ഷം സ്ത്രീകളാണ് കേരളത്തിൽ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയരായത്. നമുക്ക് ഭയമായിരുന്നു, ക്യാൻസർ ഉണ്ടാകുമോ, ഉണ്ടായാൽ എന്ത് പറ്റും. നമ്മൾ സൗകര്യങ്ങൾ ഒരുക്കി. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ആഴ്ചയിൽ 2 ദിവസം, ചൊവ്വ വ്യാഴം അല്ലെ ചൊവ്വ ശനി, എല്ലാ സൗകര്യങ്ങളും ഒരുക്കി. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച ഒരു മുഖ്യധാര മാധ്യമവും ഇത് പറയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ കാര്യങ്ങളൊന്നും ഒരു മുഖ്യധാര മാധ്യമങ്ങളും പറയില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട CM ഉദ്ഘാടനം ചെയ്ത ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ 3ഉം 4ഉം വാർഡുകൾ ചേരുന്നിടത്തൊരു ജനകീയ ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ ചൊവ്വാഴ്ച ദിവസം സ്ത്രീകളുടെ വെൽനസ് ക്ലിനിക്കാ. നമ്മൾ പോകണം, സ്ത്രീകൾ പരിശോധിക്കണം സൗജന്യമായി. പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, നമുക്ക് വിളർച്ചയുണ്ടോ, ഇത് പരിശോധിക്കണം. ഒരു ദിവസം പ്രമേഹ രോഗികൾക്ക് മാത്രമുള്ളതാണ്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും. ഒരു ദിവസം രക്തസമ്മർദ്ദമുള്ള രോഗികൾക്ക് മാത്രമാണ്. അതെല്ലാം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഏത് കാര്യമെടുത്തു നോക്കിയാലും ഈ കാലഘട്ടം സവിശേഷമായിട്ടാണ് അടയാളപ്പെടുത്തപ്പെടുക. ഏത് കാലഘട്ടത്തിൽ ഇത്രയും അധികം വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പരിശോധിച്ച് നോക്കണം. നമ്മുടെ കോഴിക്കോടിനെ മാത്രം പറയുകയാണെങ്കിൽ കോഴിക്കോടിൻ്റെ താലൂക്ക് ആശുപത്രികളിൽ ഇവിടെ കിഫ്ബിയിലൂടെയാണ് അനുവദിച്ചത്. കിഫ്ബി മലപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണെന്ന് പറഞ്ഞിരുന്നിടത്ത് ഇതാ കിഫ്ബിയിലൂടെ നിർമ്മിച്ച കെട്ടിടം തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുകയാണ് പേര് ഇവിടെ ഫറൂഖിന്റെ മണ്ണിൽ. ആലോചിച്ച് നോക്കുക. ഇതാണ് വികസന പ്രവർത്തനങ്ങൾക്കെതിരെ തെറ്റായ വാർത്തകൾ നൽകി, തെറ്റായ പ്രചരണങ്ങൾ നൽകി. ഓ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല കേട്ടോ. എത്ര കേട്ടു നമ്മൾ കിഫ്ബിയുമായി ബന്ധപ്പെട്ട്. കിഫ്ബി പ്രവർത്തനങ്ങൾ പേരാമ്പ്രയിൽ നിർമ്മാണം അതിവേഗം നടക്കുന്നു. അതുപോലെ ബാലുശ്ശേരിയിൽ നിർമ്മാണ പ്രവർത്തനം വളരെ വേഗം തന്നെ നടക്കുകയാണ്. ഫറൂഖിൽ പൂർത്തിയായി. കൊയിലാണ്ടിയിലും ബീച്ച് ഹോസ്പിറ്റലിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. കുറ്റ്യാടിയിൽ നബാർഡിന്റെ ഉൾപ്പെടെ വർക്ക്, വടകരയിൽ 13.5 കോടി രൂപയുടെ പൂർത്തിയായി. ന്യൂനപക്ഷ മന്ത്രാലയം വഴിയുള്ളത് അത് 100 കോടി രൂപയ്ക്കടുത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഓരോ ആശുപത്രി നോക്കിയാലും എല്ലാത്തിൻ്റെയും വിശദീകരണത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് മാത്രമോ, അക്കാഡമിക് രംഗത്ത്, അക്കാഡമിക് വിദ്യാഭ്യാസ മേഖലയിൽ കേരളത്തിന്റെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായി ദേശീയ റാങ്കിങ്ങിൽ വന്ന കാലഘട്ടമാണിത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നമുക്ക് നമ്മുടെ നയം, നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തിന് മറ്റിടങ്ങളിൽ പോയി പഠിക്കണം, മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസ അവസരങ്ങൾ കൊടുക്കണം. സർക്കാർ മേഖലയിലും സർക്കാർ ഇതര മേഖലയിലുമായിട്ട് 15 പുതിയ നഴ്സിംഗ് കോളേജുകൾ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ തുടങ്ങുന്നതിന് നമുക്ക് സാധിച്ചു. ദേശീയ റാങ്കിങ്ങിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇനി രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ടോ 2018 നമുക്ക് നിപ്പ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തു. കോഴിക്കോട് വളരെ സുശക്തമായി നമ്മളതിനെ നേരിട്ടു. 2023 വീണ്ടും ഒരു ഔട്ട് ബ്രേക്ക് കേരളത്തിലുണ്ടായി. കോഴിക്കോട് നമ്മൾ ഭയന്ന് മാറി നിൽക്കുക അല്ല ചെയ്തത്, മറിച്ചോ ആഗോള ചരിത്രത്തിൽ, നിപ്പയുടെ ചരിത്രത്തിൽ 70% മുകളിൽ മരണനിരക്കുള്ളൊരു രോഗത്തെ അതിൻ്റെ മരണം പിടിച്ചുകെട്ടുവാൻ കേരളത്തിന് കഴിഞ്ഞു. 33.3% നിപ്പയുടെ മരണനിരക്ക് കുറയ്ക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വാർത്തയുണ്ടല്ലോ, അതുകൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ്, അമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരം. നമ്മൾ നേരിടുന്ന ക്വസ്റ്റ്യൻ, ചോദ്യം, എന്തുകൊണ്ട് കേരളത്തിൽ, എന്തുകൊണ്ട് കേരളത്തിൽ? അതിന് പ്രധാനപ്പെട്ട ഉത്തരം നമ്മൾ പരിശോധിക്കുന്നു. മസ്തിഷ്ക ജ്വരമുണ്ടെങ്കിൽ മസ്തിഷ്ക ജ്വരം പരിശോധിക്കുന്നു. നിപ്പ വൈറൽ ടെസ്റ്റ് എല്ലാം നടത്തി നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എന്നുള്ളത്. ഇപ്പൊ തൊട്ടടുത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു രോഗി ചികിത്സയിലുണ്ട്. അദ്ദേഹം മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വന്ന ആളാണ്. അവിടെ സ്വിമ്മിംഗ് പൂളിൽ അദ്ദേഹം നീന്തിയതാണ്, കുളിച്ചതാണ്. അവിടെ വെച്ച് അസുഖമായി. പക്ഷെ പല ആശുപത്രികളിലും അവിടെ പോയി ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ചില്ല. കേരളത്തിൽ വന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നു, പരിശോധിച്ചു, ടെസ്റ്റ് ചെയ്തപ്പോൾ അമീബയാണ്. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിൽ 97% അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് എന്ന രോഗത്തിന്റെ മരണനിരക്ക്. പ്രിയപ്പെട്ടവരെ, കേരളം 2023 നമ്മൾ ഗൈഡ് ലൈൻ ഉണ്ടാക്കി ചികിത്സാ പ്രോട്ടോകോൾ നിശ്ചയിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും അതിൻ്റെ മീറ്റിങ്ങുകൾ എടുത്തു. രണ്ടാമത്തെ മീറ്റിംഗാണ്, രണ്ടിലധികം മീറ്റിങ്ങുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ തൊട്ടടുത്ത് തന്നെ നടന്നു. ബഹുമാനപ്പെട്ട CM തന്നെ പല മീറ്റിങ്ങുകൾ എടുത്തു. വിദഗ്ധ സമിതി നമ്മളതിന് രൂപീകരിച്ചു, ഗൈഡ് ലൈൻ ഇഷ്യൂ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായതെന്ന് കൂടി പറയണ്ടേ? കേരളത്തിൽ കണ്ടുപിടിക്കുമ്പോഴുള്ള ഗുണം, ആ വ്യക്തിയെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നു. 97% മരണനിരക്ക്, അതായത് 100 പേർ രോഗം പിടിപെട്ടാൽ 97 പേരും മരിച്ചു പോകുന്നൊരു രോഗം. ആ രോഗം കേരളത്തിൽ മരണനിരക്ക് 23% കുറയ്ക്കാൻ കേരളത്തിലെ കഴിഞ്ഞു, ആരോഗ്യ മേഖലയ്ക്ക്, ആരോഗ്യ പ്രവർത്തകർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ പറയട്ടെ. പക്ഷെ നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം. ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട CM നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കിണറുകളിൽ ഉൾപ്പെടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അത് നടക്കുകയാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ പ്രവർത്തനങ്ങൾ നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയോടുകൂടിയിട്ടുള്ള നേതൃത്വത്തിൻ്റെ ഫലമായിട്ടാണ് ആരോഗ്യ മേഖലയിൽ ഈ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ മാത്രമല്ല, ഇന്ന് നോക്കൂ, നമുക്ക് ഈ കേരളം തന്നെ ആഗ്രഹിക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഉദ്ഘാടനം ഇന്ന് നടക്കാനായിട്ട് പോവുകയാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഈ മാറ്റങ്ങൾ 9 വർഷം കൊണ്ട് കേരളത്തിൽ സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനിയും കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുവാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തെറ്റായ പ്രചരണങ്ങളിലും, കഴിഞ്ഞ ദിവസം ഒരു ബഹുമാനപ്പെട്ട CM പാറശാലയിൽ കിഫ്ബിയിൽ പൂർത്തീകരിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പാറശാല മുതൽ അങ്ങ് കാസർഗോഡ് വരെ ഓരോ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും മികച്ച അടിസ്ഥാന സൗകര്യം വികസനം സാധ്യമാക്കിയിട്ടുണ്ട്. ഓരോ മേഖലയിലും ഇത് സാധ്യമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വ്യാജ പ്രചരണങ്ങളിലും അധിക്ഷേപങ്ങളിലും കേരളത്തിന്റെ ആരോഗ്യ മേഖല തകർന്നു പോവില്ല എന്ന് ഇവിടെ ഫറൂഖ് ആശുപത്രിയിൽ നമ്മൾ സാക്ഷാത്കരിച്ച, പൂർത്തീകരിച്ച ആശുപത്രിയുടെ ഉദ്ഘാടന വേദിയിൽ പറയട്ടെ. ഇതിനായിട്ട് പ്രയത്നിച്ച എല്ലാവരും, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ MLA എന്നുള്ള നിലയിൽ നിരവധിയായി ഇതിൻ്റെ മീറ്റിങ്ങുകൾ എടുക്കുകയും അതോടൊപ്പം അതിൽ സൂക്ഷ്മമായ തലത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഓരോ സൂക്ഷ്മാംശത്തിലും മിനിസ്റ്ററുടെ പ്രത്യേക ശ്രദ്ധയുണ്ട്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ ചരിത്രപ്രധാന ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനായ മുഖ്യമന്ത്രിയെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
വളരെ നന്ദി മാഡം. ഫറൂഖ് താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ ശിലാഫലകം വീഡിയോ വാളിലൂടെ അനാച്ഛാദനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, ഫറോക്ക് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ പുതിയ മന്ദിരം എല്ലാവരുടെയും അനുമതിയോടെ നാടിന് സമർപ്പിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. സ്വാഗത പ്രസംഗത്തിലെടുത്ത് പറഞ്ഞതുപോലെ നമ്മുടെ രണ്ട് ജില്ലകളിലെയും ബഹുജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു ആശുപത്രിയാണിത്. ഈ ആശുപത്രിയെ സംബന്ധിച്ചും പൊതുവിൽ ആരോഗ്യ മേഖലയെക്കുറിച്ചും അല്പം വിശദമായി തന്നെ ബഹുമാന്യായ ആരോഗ്യമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. കേരളത്തിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു രേഖാചിത്രമാണ് അവർ വരച്ചു കാട്ടിയത്. ഒരു വകുപ്പിൽ മാത്രം, എന്നാലത് കേവലമായൊരു വകുപ്പല്ല, നമ്മുടെ ബഹുജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള വകുപ്പാണ്. എത്രമാത്രം ഫലപ്രദമായി ഇടപെടാനായി എന്നതാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചത്. ഇത് സാധ്യമായത് എങ്ങനെയാണ്? ഇപ്പോൾ ഫറോക്ക് ആശുപത്രിക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടമുണ്ടായിരിക്കുന്നു. മറ്റ് സൗകര്യങ്ങൾ അവിടെ ഒരുക്കുന്നു. ഇതിന് സാധാരണ നടപടിക്രമമാണ് സ്വീകരിച്ചിരുന്നെങ്കിൽ ദശാബ്ദങ്ങൾ കഴിയേണ്ടതായിട്ട് വരും. എന്താ സാധാരണ നടപടിക്രമം? നമ്മുടെ ഖജനാവിലെ പണം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കുക. അപ്പോൾ ഖജനാവിൻ്റെ ശേഷിക്കനുസരിച്ച് മാത്രമേ തുക വകയിരുത്താനാവൂ.
നമ്മുടെ നാട്ടിലാണെങ്കിൽ ധാരാളം ആവശ്യം, ആ ആവശ്യങ്ങളാകെ നിറവേറ്റാനാകുന്നില്ല. അപ്പം ആവശ്യങ്ങൾ നിറവേറ്റണമെങ്കിൽ മറ്റൊരു ധനസ്രോതസ്സുണ്ടാവണം. അങ്ങനെയാണ് 2016 കിഫ്ബിയെ പുനർജീവിപ്പിക്കുന്നത്. ആ കിഫ്ബിയിലൂടെ നേരത്തെ ഇവിടെ പറഞ്ഞു, ആരോഗ്യമേഖലക്ക് മാത്രമായി 10,000 കോടി രൂപ ചെലവഴിക്കാനാണ് നിശ്ചയിച്ചത്. അതിൻ്റെ ഒരു ഭാഗം 23.5 കോടി ചെലവഴിച്ചാണ് ഈ കെട്ടിടം ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള മാറ്റം ആരോഗ്യരംഗത്ത് മാത്രമല്ല സർവമേഖലകളിലും വന്നു എന്നതാണ് കാണാൻ കഴിയുക. ഇതിൻ്റെ ഫലമെന്താണ്? നമ്മൾ പല മേഖലകളിലും പിറകിൽ പോയിരുന്നു. എന്നാൽ രാജ്യത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലേക്ക് നമ്മൾ ഉയർന്നു. മാത്രമല്ല, പലതിലും ഒന്നാം സ്ഥാനം നേടാൻ നമുക്ക് കഴിഞ്ഞു. ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം എല്ലാം എടുത്താൽ രാജ്യത്തിന് മാതൃകയാണ് കേരളം. ഈ തലം നമുക്ക് നിലനിർത്താൻ കഴിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് കൂടുതൽ ഉയരത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാനാവണം. അതിനുള്ള പ്രവർത്തനങ്ങളാണ് വലിയ തോതിൽ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നാടിൻ്റെ വികസനം സർവതലസ്പർശിയായാണ് നടക്കുന്നത്. സാമൂഹ്യനീതി അധിഷ്ഠിതമായ വികസനമാണ് ഉറപ്പുവരുത്തുന്നത്. എന്ന് പറഞ്ഞാൽ വികസനത്തിൻ്റെ സ്പർശം കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും അനുഭവിക്കണം. അതേപോലെ തന്നെ വികസനത്തിൻ്റെ സ്വാദ് കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളും അനുഭവിക്കണം. അതാണ് കേരള വികസനത്തിൻ്റെ പ്രത്യേകത. ഇത് നമുക്ക് മാത്രം കഴിയുന്നൊരു കാര്യമാണ്. രാജ്യത്തിന് മാതൃകയായി കേരളം ഇത്തരം കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ രാജ്യത്ത് സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായ നടപടികളാണ് നാം സ്വീകരിച്ചു പോകുന്നത്. ദേശീയ തലത്തിലുള്ള അംഗീകാരം വലിയ തോതിലാണ് നമുക്ക് ലഭിക്കുന്നത്. 262 ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ദേശീയ തലത്തിലുള്ള NQAS അംഗീകാരം ലഭിച്ചത്. അപ്പോൾ നമ്മുടെ നേട്ടത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് കൂടുതൽ വികസനം നേടുക, കൂടുതൽ വികസനത്തിലേക്ക് നാടിനെ നയിക്കുക, ഇതാണ് കേരളം ലക്ഷ്യമിടുന്നത്. ആ കാര്യത്തിൽ നാടാകെ സഹകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരളം രാജ്യത്തിൻ്റെ മുന്നിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിലേക്കാണ് നമുക്ക് നീങ്ങേണ്ടത്. ഇവിടെ നേരത്തെ ബഹുമാന്യായ ആരോഗ്യമന്ത്രി അമീബയുടെ പ്രശ്നം പറഞ്ഞു. ഇന്നലെയും ഇന്നുമായി എല്ലാ കിണറുകളും ക്ലോറിനേറ്റ് ചെയ്യുകയാണ്.
എല്ലാ ജലസംഭരണികളും നമ്മുടെ വാട്ടർ ടാങ്കുകളടക്കം, വീട്ടിലെ വാട്ടർ ടാങ്കുകളടക്കം ശുചീകരിക്കുകയാണ്. നിങ്ങളെല്ലാം അത് നിർവഹിച്ചിട്ടുണ്ടാവും. ആരെങ്കിലും ചെയ്യാതുണ്ടെങ്കിൽ അടിയന്തരമായി ആ കാര്യം നിർവഹിക്കണം. അതുപോലുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കണം. നമുക്ക് നമ്മുടെ കേരളത്തെ എല്ലാ രീതിയിലും രാജ്യത്തിൻ്റെ മുന്നിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമായി കണ്ടുകൊണ്ടുള്ള കാര്യത്തിൽ മുഴുവൻ പിന്തുണയും എല്ലാവരും നൽകുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സന്തോഷപൂർവം ഈ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നന്ദി സർ.